അപ്പൊ മാഷെ, ഞാൻ അടുത്ത ചോദിക്കുന്നത്, ഇപ്പൊ നമുക്ക് ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് പലതരത്തിലുള്ള വിദ്യകളുണ്ട് ആത്മാസാക്ഷാത്കാരത്തിനായിട്ട്. അപ്പൊ നമുക്ക് ഭാരതത്തിൽ നിന്ന് തന്നെ ഉറവ കൊണ്ട ഒന്നാണ് ബുദ്ധമതം. അപ്പം ബുദ്ധമതത്തിലും അവർ പറയുന്നത് ഒരു അബ്സല്യൂട്ട് വോയിഡിനെ കുറിച്ചാണ്. അപ്പൊ അവിടെയും നമ്മൾ ഈ പറയുന്ന പല കാര്യങ്ങളുമായിട്ട് നമ്മുടെ ബ്രഹ്മകമലം, സ്വർണ്ണകമലം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ അവിടെയും ചേർന്ന് വരുന്നുണ്ട്. അപ്പൊ അവിടെ പക്ഷേ പ്രത്യേകിച്ചുള്ള ക്രിയാപദ്ധതികളില്ലാതെ പൂർണ്ണമായിട്ടുള്ള ധ്യാനത്തിലൂടെ മാത്രം ഈ ഒരു വിദ്യ പ്രാപിക്കുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു അബ്സല്യൂട്ട് വോയിഡിലേക്ക് എത്താനായിട്ട്. അപ്പൊ അവിടെ ആ ഒരു മാർഗത്തെക്കുറിച്ച് എങ്ങനെയാണ് മാഷ് നോക്കി കാണുന്നത്?
എനിക്ക് ഉത്തരം പറയാൻ കഴിയുന്നതിനപ്പുറത്ത് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഇദ്ദേഹത്തിന് ഇനി ഇന്റർവ്യൂ പറ്റൂല നമുക്ക്. ഇദ്ദേഹത്തിന്റെ ലെവലിലൊക്കെ താണ ലെവലിലാണ് മതിയായിരുന്നു. സത്യം പറഞ്ഞ പിന്നെ എനിക്കറിയാവുന്നതാണല്ലോ പറയണ്ടേ. അറിയാമെന്ന് പറഞ്ഞില്ലെങ്കിലും നേരത്തെ പറഞ്ഞല്ലോ പ്രയാസമാണെന്ന്, നമുക്ക് വിവരം വരും.
അതെ അതെ
ബുദ്ധ സമ്പ്രദായത്തിലൂടെ പരി തെറ്റിദ്ധാരണ, പിന്നെ അതിൽ ഞാൻ പറയുന്നതിൽ ചർച്ച വിവാദമൊക്കെ ഉണ്ടാകാം, പക്ഷെ എനിക്ക് ഞാൻ എൻ്റെ അഭിപ്രായം പറയാമല്ലോ.
അതെ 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 തീർച്ചയായും.
ബുദ്ധമതത്തിലൂടെ പരിപൂർണ സാക്ഷാത്കാരം നേടാൻ ഉദ്ദേശിച്ചൊരു വഴി ആയിരുന്നില്ല അത് ആദ്യം ആദ്യമേ.
ഉം ഉം
കാരണം ചോദിക്കാമേ പിന്നെ എനിക്കറിയാം.
അതെ അതെ
അതായത് ബുദ്ധമതം എന്തിനുണ്ടായി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ആദ്യം.
ഉം
ഹിന്ദു മതത്തിലെ വൈദിക സമ്പ്രദായമായിരുന്നു ഒരു കാലത്ത് വളരെ പ്രകടവും പ്രഗത്ഭവുമായി നിന്ന് ഉത്തരേന്ത്യയിൽ മുഴുവനും, അല്ലേ?
അതെ. ഉം
അത് തന്നെയായിരുന്നു. പിന്നെ യജ്ഞപ്രധാനങ്ങളായി മാറി പിൽക്കാലത്ത്. ഈ ഈ പറഞ്ഞ അറുപത്തിനാല് വിദ്യ ഒരു വിദ്യ ഇല്ലാതായി, യജ്ഞങ്ങൾ മാത്രം.
ഉം ഉം ഉം
യജ്ഞങ്ങൾ വന്നു വെച്ചാൽ യജ്ഞ അന്നത്തെ യജ്ഞാചാര്യന്മാർക്ക് മൃഷ്ടാന്നം മട്ടൻ ബിരിയാണി അടിക്കാൻ വേണ്ടിയിട്ട് സംഭവമായി മാറി. പിന്നെ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, ചിക്കനില്ല,
ഉം
ആടും പശുവൊക്കെ കഴിക്കാമല്ലോ. ഈ അതും തെറ്റാണെങ്കിൽ വേറെ വഴിയുണ്ട്.
ഉം
അധ്വര്യത്തിലാണ് ചെയ്യേണ്ടത്. അധ്വരം ഇപ്പം ഉപയോഗിക്കുന്നില്ല. അതായത് ധ്വരയില്ലാതെ ഹിംസ ഇല്ലാതെയാണ് യജ്ഞം പണ്ട് നടത്ത നടത്തിയിരുന്നത്.
അതെ അതെ അതെ.
അത് പിന്നെ നമ്മൾ നമ്മളെപ്പോലത്തെ ആളുകൾക്ക് മാംസം ഭക്ഷിക്കാൻ വേണ്ടി പശുവിനെ കൊന്നു തുടങ്ങി. അത് വേറെ ചർച്ച, അതവിടെ നിൽക്കട്ടെ.
ഉം ഉം ഉം
അപ്പം ഇങ്ങനെ യജ്ഞവേദികളിലൊക്കെ പശുവിൻ്റെ മട്ടൻ ബിരിയാണിയുടെ മണം വന്ന് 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 കൂടുതലായപ്പോൾ ഇത് ദുഷിച്ച് അങ്ങേ അറ്റമായപ്പോൾ ഇനി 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 ഇതിൻ്റെ ഒരു പുരോഗതി ഇല്ല, നാശത്തിന് പടുകൂടി തോണ്ടി തുടങ്ങിയപ്പോൾ അത് വീണ് കഴിഞ്ഞപ്പോൾ ആണ് ഭഗവാൻ ബുദ്ധൻ്റെ അവതാരം.
ഉം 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 ഉം
അതായത് ഈ സമ്പ്രദായത്തിനെ നശിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം വന്നത്.
ഉം
വൈദികമായി നശിച്ച് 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 ഇനി നശിക്കാനില്ലാത്ത അത്രയും നശിച്ച് കഴിഞ്ഞ് അദ്ദേഹം വന്നു. യജ്ഞങ്ങൾ സമ്പ്രദായമേ ഉത്തരേന്ത്യയിൽ തുടച്ചു നീക്കപ്പെട്ടു പോയി.
ഉം
യജ്ഞം എന്ന് പറഞ്ഞാൽ അടിയിട്ടുന്ന സ്ഥലം വരെ എത്തിപ്പോയി, ഇല്ലല്ലോ പിന്നെ തീരെ.
ഉം ഉം ഉം
അതായിരുന്നു ആ അവതാര ഉദ്ദേശം.
ഉം ഉം ഉം
അപ്പം അത് പരിപൂർണമായി നടപ്പിലാക്കി.
ഉം. അതും ഭഗവാൻ പരമശിവന്റെ അവതാരം തന്നെയാണെന്നുള്ളൊരു ആ ഭൈഷജ്യ ഗുരു എന്നുള്ള, അതെ അതെ, ഭൈഷജ്യ ഗുരു എന്നുള്ളൊരു സങ്കല്പത്തില്.
ആണ് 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 കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ പറ്റുള്ളൂ.
അബദ്ധമാണോ ചോദിച്ചത്?
അല്ല, സ്വയം പറയാൻ പിന്നെ ഇനി പറയണ്ട, നമുക്കറിയാം അദ്ദേഹത്തിന്.
അതെ, അതാണ്.
മഹാദേവൻ തന്നെ വന്നിട്ടാണ് ഇത് നിർത്തുന്നത്. കാരണം നിർത്താൻ വേറെ ആൾക്കൊന്നും പറ്റൂല.
ഉം.
മൂപ്പർ തുടങ്ങിയ ഈ വടകര വിഭാഗങ്ങളിൽ പണ്ട് വിഷവൈദ്യത്തിൽ പാമ്പ് കടിച്ച് കൊത്തിയാൽ കൊത്തിയ പാമ്പിനെ കൊണ്ടും തിരിച്ചെടുപ്പ് വരുത്തി ഇടണ്ടായിരുന്നു പോലും ഉണ്ട്.
അതെ. ഉം.
അതുപോലെ അദ്ദേഹം ഉണ്ടാക്കിയ വിദ്യ നശിച്ചു, അദ്ദേഹം തന്നെ വരണം, വേറെ ആൾക്കും നടക്കില്ല.
അതെ. അതെ.
അദ്ദേഹം വന്നിനെ കുട്ടിച്ചോറാക്കി നശിപ്പിച്ച് എല്ലാ ബ്രാഹ്മണന്മാരെയും അദ്ദേഹം ബുദ്ധമതത്തിലേക്ക് മാറ്റി.
ഉം.
പിന്നെ ആരും ബാക്കിയില്ല, വ്യക്തി നടത്താൻ പിന്നെ ആള് ബാക്കിയില്ല.
ഉം. ഉം. ഉം.
പിന്നെ ഇവരെ ഇവരും അങ്ങ് തീവ്രവാദിയായി കേട്ടോ. പിന്നെ പിൽക്കാലത്ത് ബദരിയിലും കേദാറിലൊക്കെ ഇവർ പോയിട്ട് ക്ഷേത്രം നശ നശിപ്പിച്ചു കളഞ്ഞു.
ഉം. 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 അതെ.
എന്നിട്ട് പക്ഷെ അന്ന് ഇതുപോലെ പെട്ടെന്ന് എത്താൻ പറ്റില്ല, അങ്ങനെ വരുന്നത് അറിയാമല്ലോ. എന്നിട്ട് ആ വിഗ്രഹം എടുത്ത് പുഴയിലിടുക ചെയ്തെന്ന് കയത്തിലിട്ടതാ.
ഉം. ഉം. ഉം.
അപ്പൊ ഇവരും കുറച്ച് അക്രമമൊക്കെ ആയി പിന്നെ പിന്നെ പിൽക്കാലത്ത് ഇതിന് ശേഷം.
അതെ. ഉം. ഉം.
അപ്പൊ ഇങ്ങനെ പൂർണ്ണമായിട്ടും നശിപ്പിക്കപ്പെട്ടു പോയി പിന്നെ ബുദ്ധമതം ഒരു കാലത്ത്, അല്ല ഹിന്ദുമതം, വൈദിക മതം, അതിന് അതിനെ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ബുദ്ധമതത്തിന്റെ വരവ്.
ഉം. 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 ഓ ഓ.
അങ്ങനെ ബുദ്ധമതം ബുദ്ധൻ തന്നെ പറയും, ഭഗവാൻ ബുദ്ധൻ പറയുന്നുണ്ട് രണ്ടായിരം കൊല്ലത്തേക്കാണ് എൻ്റെ ഈ ഈ ധർമ്മം നിൽക്കേണ്ടത്.
അതെ. ഉം.
പക്ഷേ രണ്ടായിരം കൊല്ലം എത്തിച്ചില്ല. അദ്ദേഹം അതും അതും അദ്ദേഹം പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ഇത് തന്നെ പ്രിയ ശിഷ്യനായ
ആനന്ദൻ.
ആനന്ദൻ ഉപഗുപ്തൻ അദ്ദേഹം പറഞ്ഞു, അല്ല സ്വാമി, എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ മനുഷ്യന്മാർ മുഴുവനും, അതിൽ സ്ത്രീ പുരുഷൻ എന്ന് പ്രത്യേകം പറയുന്നില്ലല്ലോ അങ്ങ്.
ഉം. ഉം. അതെ അതെ.
അപ്പൊ സ്ത്രീകൾക്ക് മോക്ഷം വേണ്ടേ, സാക്ഷാത്കാരം വേണ്ടേ, അപ്പൊ അവർക്കൊന്നും ആശ്രമത്തിൽ ചേർത്തുകൂടാ?
അതെ. ഉം. ഉം.
ബുദ്ധന് ഉത്തരയില്ല. അപ്പം ബുദ്ധൻ പറഞ്ഞ ആയിക്കോട്ടെ ചേർത്തോ.
അതല്ല, ഈ പതിനായിരം വർഷം നിൽക്കും, പക്ഷെ ഇവര് വന്നു കഴിഞ്ഞാല്.
പതിനായിരം കൊല്ലമാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഇനി ഇപ്പൊ അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം കൊണ്ട് തീരും. അങ്ങനെ രണ്ടും നടന്നു.
അതെ.
അപ്പൊ ഇതിന്റെ ഇതിന്റെ അതായത് ഈ റോക്കറ്റൊക്കെ അയക്കുമ്പോൾ അതിലിപ്പം കണ്ട് ഇപ്പം നമ്മൾ കേട്ടല്ലോ, ബിൽറ്റിൻ വിദ്യയുണ്ട്.
ഉം.
റോക്കറ്റ് വഴിതെറ്റി പോകണമെങ്കിൽ തനിയെ പൊട്ടിത്തെറിച്ചു പോകും.
അതെ അതെ അതെ.
അതുപോലെ ഈ വിദ്യയിൽ ബിൽറ്റിൻ സംഗതിയാണ് ഇപ്പൊ ഉപഗുപ്തം കൊണ്ടുവന്ന വിദ്യ.
ഉം. ഉം.
ഓ ഉപഗുപ്തം ചോദിച്ചു സ്ത്രീകൾ കൊണ്ട് വന്നോട്ടെ, വന്നു, ആയിക്കോട്ടെ.
ഉം.
അപ്പം കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിൽക്കാലത്ത് പാടലിപുത്രത്തിന്റെ തെരുവുകളിൽ അനാഥപ്രേതങ്ങൾ, കുഞ്ഞുങ്ങളെ പ്രേതങ്ങൾ കണ്ടു തുടങ്ങി.
ഉം. ഉം.
പിന്നെ അതിൻ്റെ അതിൻ്റെ അവസാനമായി.
അതെ അതെ.
ആ അവസാനത്തിലാണ് ഭഗവാൻ ശങ്കരാചാര്യ സ്വാമി വരുന്നത്.
അതെ അതെ.
അപ്പോൾ അത് അദ്ദേഹം പരിപൂർണ്ണം. ഇത് ഇത് തുടർ പ്രക്രിയ മാത്രമാണ്.
ഉം. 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 ഉം.
അങ്ങനെ അങ്ങനെ ഒന്നിനെ ഒന്ന് നശിപ്പിച്ച് വരുന്ന വരുന്ന അങ്ങനെ.
അതെ അതെ.
അപ്പോൾ ഈ ഈ ഭഗവാൻ ബുദ്ധൻ്റെ ഈ വാദഗതിയിൽ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല.
ഉം.
കാരണം ഈ അന്നത്തെ ബ്രാഹ്മണന്മാർ, ബ്രാഹ്മണൻ സമൂഹത്തിനെ പറ്റിയല്ല പറയുന്നത്, ബ്രഹ്മജ്ഞാനി നടിക്കുന്നവർ, അവർ യജ്ഞത്തിലാ വൈദഗ്ധ്യം, ജ്ഞാനത്തിലല്ല.
അതെ. ഉം. അതെ.
അപ്പൊ ഇദ്ദേഹം ചോദ്യമൊന്നും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല.
ഉം.
അതായത് അദ്ദേഹം ഉന്നയിച്ച ശൂന്യത അല്ലെങ്കിൽ വോയിഡ് എന്ന ആ അവസ്ഥ എന്താണെന്ന് വ്യക്തമായി വിവരിക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല.
ഉം.
കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കഴിയാൻ പാടില്ല.
ഉം.
കഴിഞ്ഞാൽ ബുദ്ധൻ വിജയിക്കില്ലല്ലോ, ബുദ്ധൻ വിജയിക്കണം, ഇവർക്ക് ഉത്തരമില്ലായിരുന്നു.
അതെ. ഉം. ഉം.
അപ്പം എന്താണ് ആ സംഭവം എന്നല്ലേ, ഒരു ആധാരം ഈ പൃഥ്വിതേജോ വായു ആകാശം വരെ മനസ്സ് വരെ ഓരോ ഓരോ മണ്ഡലങ്ങളാണ് ഈ പഞ്ചഭൂതങ്ങളുടെ.
ഉം.
അത് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടാണ് ആറ് ആറ് ഏഴ് ആധാരമുള്ളത്.
ഓ.
സകാരം സകാരം കഴിഞ്ഞാൽ ധീ ബുദ്ധി ചിത്ത് നിർവാണം മഹാനാദം ഗുരുചക്രം പറഞ്ഞിട്ടിങ്ങനെ ഏഴ് ചക്രങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ട്
ഓ.
ഗുരുചക്രം കഴിഞ്ഞാണ് സഹസ്രാരം.
ഉം. ഉം. ഉം.
അതിൽ അതിൻ്റെ അതിൻ്റെ ഗ്യാപ്പ് കുറവാണ്, പക്ഷെ മണ്ഡലം വലുതാണ്.
ഉം. ഉം. ഉം.
ഇവിടെ ഇത്ര ഒരു സ്ഥലമുള്ളൂ.
അതെ. ഈ ലലാട ചക്രമൊക്കെ ഇതിന്റെ ഭാഗമാണോ അതോ അത് വേറെ അല്ലേ?
അല്ല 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 അത് ഉപചക്രങ്ങൾ.
അത് ഉം. ഉപചക്രം.
അപ്പോൾ ഈ മനസ്സിൻ്റെ മനസ്സിൽ നിന്ന് ധരിക്കുന്ന ചക്രം സകാരമാണ്.
ഉം.
ഇത് മനസ്സിന് ചക്രമല്ല, അതിന് തൊട്ട് മേലെയാ.
ഉം. ഉം.
ധീരാ വരുന്നത്. ധീ ധീ ബുദ്ധി മഹാനാ നിർവാണ വിസർഗം ഗുരുചക്രം ആറ്.
ഉം. ഉം. ഉം.
വിസർഗം രണ്ടുണ്ട്, രണ്ട് രണ്ടെണ്ണം കാണിക്കുമല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ ഏഴെന്ന് ഏഴെന്നും പറയും.
ഉം.
ഒരു യൂണിറ്റായി പറഞ്ഞാൽ ഒന്നൊന്നും പറയാം.
ഉം. ഉം. ഉം.
അപ്പം ഇതിൻ്റെ മേലെയാണ് സഹസ്രാരം. അപ്പം ഈ ഒരു ഇവിടുന്ന് കഴിഞ്ഞു അടുത്തതിലെത്തിയില്ല. അപ്പോൾ അത് ആ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട് ഒരു കുറച്ച് കാലം.
ആ ആ ആ.
ഏഹ് പിന്നെ കാരണം ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ മന്ത്രങ്ങളില്ല ആധാരങ്ങളിലേക്ക്.
ഉം. ഉം. ഉം.
ബാക്കിയെല്ലാം പ്രത്യക്ഷമായ ആകാശത്തിന് മൊത്തം ബീജ ബീജമന്ത്രങ്ങളുണ്ട്.
ബീജമന്ത്രങ്ങൾ. ഉം.
ഇവിടുന്ന് അങ്ങോട്ട് മന്ത്ര മനസ്സ് കഴിഞ്ഞാൽ പിന്നെ മന്ത്രങ്ങളില്ലല്ലോ.
ഉം.
മന്ത്രത്തിന് പ്രസക്തിയുടെ സങ്കല്പമില്ല.
ഉം.
അതൊരു അവസ്ഥയാണ്, ചെയ്ത് അനുഭവിക്കേണ്ട അവസ്ഥ മാത്രമാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് വിവരിക്കാൻ കഴിയുന്ന കഴിയാത്തത് കൊണ്ട് അത് പറഞ്ഞു കൊടുക്കാനും കഴിഞ്ഞില്ല ഇവർക്ക്.
ഉം.
ആ അനുഭവം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം.
ഉം. ഉം.
അപ്പോൾ ഈ ഈ ഒഴിവിലാണ് ഉള്ളത്, ഈ ഗ്യാപ്പിലാണുള്ളത്, ഈ വോയിഡാണുള്ളത്.
ഉം. ഉം.
അത് അനന്തമാണ്.
ഉം.
അനന്തത അദ്ദേഹം എത്തിയത്.
അതെ അതെ.
പക്ഷെ അനന്തത അവസാനത്തെ വാക്കായിരുന്നില്ല.
ഉം.
അനന്തത ബ്രഹ്മത്തിൻ്റെ ഒരു ഒരു അവസ്ഥയാണത്. ബ്രഹ്മം അനന്തമാണ്.
അതെ.
പക്ഷെ ബ്രഹ്മം ഒരേ ഭാഗത്ത് അനന്തമാകുമ്പോൾ തന്നെ അത് പൂർണ്ണമായ ജ്ഞാനമാണ്, പൂർണ്ണമായ ഭക്തിയാണ്, പൂർണ്ണമായ യോഗമാണ്, പൂർണ്ണമായ ലയമാണ്.
ഉം.
ഇതെല്ലാം കൂടി ചേർന്നത് ഇതിനപ്പുറത്തുള്ളതും കൂടിയാണ്. അത്യധിഷ്ഠ ദശാങ്കുലം എന്നാണ് പറയുന്നത്.
ഉം.
പത്ത് കായ പത്ത് അങ്കുലം അപ്പുറമാണെന്ന് അതിനർത്ഥം.
ഉം.
ഈ പത്ത് അങ്കുലം കൃത്യമായിട്ട് ഇങ്ങനെ എണ്ണം പിടിച്ചു പോകുന്ന കണക്കിന് അങ്കുലങ്ങളല്ല, പത്ത് അവസ്ഥകളത്.
അതെ. ഉം.
അത് അത്രയും കൃത്യമായി പറയുന്നത് കൊണ്ട് അത് വിവരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ ശൂന്യതയപ്പെട്ടപ്പോൾ അതാണ് അവസാനത്തെ അവസ്ഥ എന്ന് അദ്ദേഹത്തിനും തോന്നി, അദ്ദേഹം തോന്നിച്ചു.
ഉം. ഉം.
മറുപടി ഇല്ലാത്തത് കൊണ്ട് ജനങ്ങൾക്കും തോന്നി അങ്ങനെ തന്നെ.
ഓ.
അപ്പൊ അതാണ്, അത് അതിഗംഭീര അവസ്ഥ തന്നെയാണ്.
അതെ.
അതായത് നം ഒരാൾ നമ്മൾ ഒരാൾ നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയാണ് നിശ്ചലത.
ഉം. ഉം.
നിശ്ചലത ഒന്നുകൂടി പറഞ്ഞാൽ പിന്നെ അനന്തത,
ഉം.
അനന്ത അനന്തത ഇവിടെ അതാണ് ഈ ചക്രം, ഗുരുചക്രം.
ഉം.
അതായത് പിന്നെ വ്യാ ഭഗവാൻ അനന്തൻ, അവിടെ അനന്തന്റെ മേലെയാണ് മഹാവിഷ്ണു.
അതെ.
അനന്തനാണ് ഇവിടെ ഗുരു.
ഉം.
ഗുരുവിൻ്റെ മേലെയാണ് ബോധം.
ഉം.
ഗുരു ഗുരുവും കടന്നു പോകണം.
ഉം. ഉം.
പറഞ്ഞാൽ പോ പോരല്ലോ, ഇത് പ്രവൃത്തി കൊണ്ടുവരണ്ടേ.
അതെ.
അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്നുപോയി, അതിനപ്പുറം പോയില്ല.
ഉം. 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 ഉം.
അല്ലെ പരബ്രഹ്മാവസ്ഥ എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് എന്തെന്നാണെന്ന് ശൂന്യാണെന്നും പറയാൻ പറ്റില്ലായിരുന്നു അവിടെ.
അതെ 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 അതെ.
ഇത് ശൂന്യമാണ് ഓരോന്നും പറയുന്നില്ലേ,
പറഞ്ഞു.
പറയ പറയുന്നുണ്ടല്ലോ.
ഉം.
ഇത് അതാണ് ഇന്നതാണെന്ന് നേരി തന്നെ പറയാൻ പറ്റൂ, ഇന്നതാണെന്ന് പറഞ്ഞുകൂടാ. അതല്ലേ അത് ഇതല്ല എന്നേ പറയാൻ പറ്റൂ.
ഉം. ഉം.
എന്താണത്? അത് ഇതല്ല, എന്തുമല്ല.
ഉം.
നമ്മൾ ഇതുവരെ കണ്ടതും കേട്ടതും പറഞ്ഞതുമായ ഭാവങ്ങളൊന്നുമല്ല, അതിലുപരിയായ പത്തങ്കുലം ഉപരിയായ സാധനമാണ്.
ഉം. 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 ഉം.
അത് പറഞ്ഞ പറഞ്ഞവനിതിനെ കണ്ടിട്ടില്ല, കണ്ടവൻ പറഞ്ഞിട്ടില്ല.
ഉം. ഉം. അതെ.
ഏഹ് അപ്പൊ അതാണ് ആ അവസ്ഥ.
ഉം. ഈ ദേവന്മാർ കിരീടം വെക്കുന്നു, രാജാക്കന്മാർ കിരീടം വെക്കുന്നു, അതിന്റെ മുകളിലുള്ള ഈ തട്ടുകളും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെടുത്താൻ പറ്റുമോ?
ആ പിന്നെ അതിന് കളരിയുള്ള അവസ്ഥ, കളരിയും തട്ടുകൾ ഏഴെണ്ണുണ്ട്, ആറ് ഏഴ് തട്ട് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
പ്രത്യേക വായു ആകാശങ്ങളാ.
ഉം. ഉം.
അത് കഴിഞ്ഞ് മനസ്സ്, മനസ്സിനപ്പുറത്തെ ദേവതാസ്ഥാനം.
ഉം. ആ.
അഞ്ചും കഴിഞ്ഞ് ആറ് ഏഴ് ആ തട്ട്.
ഓ അങ്ങനെ. ഉം. ഉം. അപ്പൊ ബുദ്ധമതത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത് കൊണ്ട് തന്നെ ഇപ്പൊ ജൈനമതത്തിൽ ഈ പഞ്ച എലമെന്റ്സിൽ അല്ലെങ്കിൽ ഫൈവ് പഞ്ചഭൂതങ്ങളിൽ അവർ ഈ അഗ്നിതത്വത്തിനെയാണ് കൂടുതൽ ഉപാസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ജലവുമായിട്ടുള്ള ബന്ധം വളരെ കുറച്ച്, കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ അഗ്നിയെ ഉദ്ദീപിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദ്യം പറഞ്ഞ ഈ സൂര്യന്റെ ആ മധു എന്ന് പറയുന്ന സങ്കല്പം തന്നെയാണോ യഥാർത്ഥത്തിൽ ഇവിടെയും അവരെ അനുഷ്ഠിക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ചോദ്യം.
ചോദ്യത്തിന് ഫുൾ മാർക്ക്. ബ്രഹ്മത്തിന്റെ ബ്രഹ്മം നമുക്ക് കാണാനും കേൾക്കാനും അറിയാൻ തൊടാനും കഴിയാത്ത സാധനമാണ്.
ഉം.
പക്ഷെ നമ്മൾ അറിയുന്നത് മുഖമാണ് ബ്രഹ്മത്തിന്റെ അഗ്നിമുഖം.
ഉം.
ബ്രഹ്മ അഗ്നിയുടെ മുഖമാണ്.
ഉം.
ഈ വേദങ്ങൾ, വൈദികമായി ചെയ്ത എല്ലാ യജ്ഞങ്ങളും വേദമുഖ മുഖമാകുന്ന അഗ്നിയിലൂടെ പ്രകാശിക്കാനുള്ളതാണ്.
അതെ അതെ.
പിൽക്കാലത്ത് നഷ്ടപ്പെട്ടു പോയി, അത് വേറെ സംഭവം.
ഉം. അതുകൊണ്ട് തന്നെയാണോ അഗ്നിമീളെ പുരോഹിതം എന്നുള്ള രീതിയിൽ?
ആ യാ ആ വരട്ടെ വരട്ടെ, നിങ്ങൾക്ക് ഞാൻ വേറൊരാൾ, നിങ്ങൾക്ക് തന്നെ പറഞ്ഞാൽ പോരെ.
അത് നല്ല, അതായത് അതുകൊണ്ട് തന്നെ അറിയാൻ പറ്റേണ്ടതാണിത്. അഗ്നിയുടെ പുരോഹിതൻ അഗ്നിയാണ്, ഹോതാവാണ്, അഗ്നി നടത്തിക്കുന്ന ആളാണ്, സദസ്യനാണ്, ഹൃത്വിക്കാണ്, എല്ലാ അഗ്നിയാണ്. അതെങ്ങനെ ആ ഒരു അഗ്നിയാകും? അഗ്നി ഒരു നിയമനാളം മാത്രമേ ആകുന്നുള്ളൂ.
അതെ.
അപ്പൊ ഇതെല്ലാം ആകണമെങ്കിൽ ഇതെല്ലാത്തിനെയും പ്രതിദാനം ചെയ്യുന്ന വേറൊരാളായിരിക്കും, വേറെ ആരെയോ പ്രതിദാനം ചെയ്യുന്ന അഗ്നി. അതെന്താ അഗ്നി?
ഉം.
പരബ്രഹ്മം. അഗ്നിയുടെ ബ്രഹ്മത്തിന്റെ അഗ്നിമുഖമാണ് ബ്രഹ്മം. അല്ല സോറി, ബ്രഹ്മത്തിന് ബ്രഹ്മത്തിന് ഒരു മുഖം, അഗ്നിയായ മുഖം.
ബ്രഹ്മത്തിന്റെ. ഉം.
ബ്രഹ്മത്തിനെ കാണുന്നതിലൂടെ
ഉം. ഉം.
ബ്രഹ്മാർപ്പണം തന്നെ ചെയ്യുന്നതിലൂടെ
അതെ
ഏറ്റവും പരിശുദ്ധമായ സംഭവം അത്.
അതെ അതെ അതെ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മ എന്ന മന്ത്രമുണ്ടല്ലോ.
അത് അത് അങ്ങനെ ഉണ്ടല്ലോ. ഓ, അതിന് നമ്മൾ വെള്ളത്തിലല്ല ഇടുന്നത്.
ഉം.
വെള്ളത്തിലിട്ട ഒഴുകിപ്പോവും, അവിടെ ബാക്കി കാണും ചിലപ്പോൾ. ഇത് പൂർണ്ണമായും പോവും.
അതെ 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 അതെ.
കാരണം യോഗി ശരിയായ തരത്തിൽ ജ്ഞാന ഈ ലയം വന്നു കഴിഞ്ഞ ഒരാൾ അഗ്നി ഉദ്ദേശി ശരീരത്തിൽ അഗ്നി ഉദ്ദേശിപ്പിച്ച് ഉദ്ധരി ഉദ്ധരിപ്പിച്ച് കഴിഞ്ഞാൽ ഭസ്മം പോലും ബാക്കിയാവുന്നില്ല,
ഉം. അതെ. ഉം. ഉം.
മുഴുവൻ കത്തിപ്പോവും.
ഉം.
അത് സാധാരണ തീ കൊണ്ട് നടക്കില്ലല്ലോ.
ഉം. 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 അതെ അതെ. അതല്ലേ ഈ അഗ്നിസമാധി നമ്മുടെ വല്ലലാർ സിദ്ധരൊക്കെ.
ഓ അത് തന്നെ അത് തന്നെ അത് തന്നെ മൊത്തം പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല.
ഉം.
അതിൻ്റെ വഴികളുണ്ട്, വഴികൾ അറിയാവുന്നവരിപ്പോഴുണ്ട് അതിൻ്റെ.
അതെ അതെ. ഉണ്ട്. ഉം. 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 അപ്പൊ ഒരുപക്ഷെ നോക്കിക്കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു ഈ പഞ്ചഭൂതങ്ങളില് പിന്നെ മറ്റുള്ള അശുദ്ധികളെല്ലാം മാറ്റുമ്പോഴും സ്വയം അശുദ്ധമാകാതിരിക്കുന്ന ഒരേ ഒരു പഞ്ചഭൂതം അഗ്നി മാത്രമാണ്. അപ്പൊ അഗ്നിതത്വത്തിനെ തന്നെയാണ് എനിക്ക് തോന്നുന്നു എല്ലാ മതങ്ങളിലും നമ്മൾ കാണാൻ പറ്റുന്നു, ഒരു രൂപത്തില്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ.
ആ അതെ, പാഴ്സി മതത്തിൽ അവരാരാധിക്കുന്ന അഗ്നിയാ.
അതെ അതെ അതെ, അഗ്നിയാണ്. ഉം ഉം ഉം.
പിന്നെ ഹിമാലയത്തിലുള്ള ധൂനി സമ്പ്രദായമുണ്ട്, അവരും അഗ്നി തന്നെയാ.
ആ, ധ്വനി സമ്പ്രദായം. അതെ അതെ അതെ.
അഗ്നി രണ്ടു തരത്തിലാണ് ധൂനി.
ഉം.
ധൂനി പുകയായിട്ട് വരുമ്പോൾ അതിൽ അർച്ചിക്കുന്നത് അഷ്ടഗന്ധങ്ങൾ മാതിരിയാണ്, ഗന്ധങ്ങളാണ്.
ഉം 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 ഉം.
അത് മണം സർവത്ര വ്യാപിച്ച് ശുദ്ധീകരിക്കുന്നതാണത്.
അതെ അതെ അതെ
അതിൽ തന്നെ ഹവിസാണ് ഇടുന്ന ഇടുന്നതെങ്കിൽ അത് ഹോമമായി യജ്ഞമായി, അത് വേറെ സംഭവമായി.
അതെ. ഉം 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 ഉം. അപ്പൊ അത് തന്നെയല്ലേ നമ്മുടെ വാരണാസിയിൽ എപ്പോഴും ഈ ആ, എന്താണ് ചിതകൾ കത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ അതിലും ഈ അഗ്നിതത്വത്തിനെ വേറെ രീതിയിൽ സാക്ഷാത്കരിച്ച് തരികയല്ലേ?
ആ അതെ അതെ അതെ, ചത്തുപോയവരെ തീയിടുന്നു എന്നുള്ളതല്ല കണ്ടാവില്ല.
അല്ല അല്ല, അതെ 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 അതെ.
അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല, അങ്ങനെയും കാണാം.
ഉം ഉം
അതും ശരി തന്നെ. തീരെ അങ്ങനെയല്ല അവർക്ക് അതും ശരി തന്നെ, എല്ലാം ശരി തന്നെയാണല്ലോ.
ഉം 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 ഉം. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു ചോദ്യം പെട്ടെന്ന് വന്നത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ചില ആൾക്കാർ അല്ലെങ്കിൽ ചില ആചാര്യന്മാർ പറഞ്ഞത് പണ്ട് ഇവിടെ ഭാരതത്തിലെ സങ്കല്പം എന്ന് വെച്ചാൽ ശരീരം കുഴിച്ച് മൂടുക അല്ലെങ്കിൽ അങ്ങനെ അടക്കുക എന്നുള്ളതാണ്, ദഹിപ്പിക്കാൻ വിധിയില്ല എന്ന് ഇങ്ങനെ കേട്ടു. അപ്പൊ അത് ഒരുപാട് ആൾക്കാർ അതിൽ പിന്നെ അവരുടെ എതിർവാദങ്ങൾ പറയുകയും ചെയ്തു. അപ്പൊ ആത്യന്തികമായിട്ട് ഇപ്പൊ നമ്മളോട് സാധാരണയായിട്ട് കണ്ടിട്ടുണ്ട് ഘട്ടുകളുണ്ട്, അല്ലെങ്കിൽ ആ, ശ്മശാനങ്ങളുണ്ട്. അവിടെ പോയിട്ട് ഇപ്പൊ ഹരിശ്ചന്ദ്ര മഹാരാജാവ് തന്നെ പോയിട്ട് ഇങ്ങനെ നിന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ദഹിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംഗതി അവിടെ ഉണ്ട്. ആ വാക്കിന്റെ അർത്ഥം തന്നെ അങ്ങനെ വരികയും ചെയ്യുന്നുണ്ട്. ദേഹവും ദേഹിയും ആവുമ്പോൾ ദഹിച്ചുകൊണ്ടിരിക്കുന്നതാണ് ദേഹം എന്നുള്ള അർത്ഥത്തിൽ വരുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് അപ്പൊ ഈ ശരീരത്തിനെ യഥാർത്ഥത്തിൽ ദഹിപ്പിക്കാൻ തന്നെയാണോ വിധി എന്നുള്ളതാണ് ഒരു ഒരു ചെറിയ സംശയം.
ആണ്. അല്ല, അത് അത് തെറ്റാണ് ശരിയാണെന്ന് നമുക്ക് പറഞ്ഞുകൂടാ.
പറഞ്ഞുകൂടാ.
എന്താണെന്നറിയോ, നമ്മൾ ആളുകളെ കാഴ്ചപ്പാട് പോലെയത്.
ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ സാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധാരണക്കാരോട് പറഞ്ഞാൽ ഇത്രമാത്രം ബോധ്യപ്പെടും?
അതെ. ഉം.
അത് ഒന്നുകിൽ കേൾക്കുന്നവൻ പറയും ഞാനെല്ലാം ശരിയാണെന്ന് പറഞ്ഞു, കാരണം അയാളെന്തോ പോക്കാന്ന് പറയും.
ഉം, ഉം.
നമ്മളല്ല. ചന്ദ്രനിൽ പോയി ഇന്ന് ആദിവാസി, വയനാട്ടിലെ ആദിവാസിയോടോ അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ആദിവാസിയോടോ പറഞ്ഞ അയാൾ പറയും, ആ ചന്ദ്രനിൽ പോയില്ലേ, ആ ശരിയായിരിക്കും പോയിട്ടുണ്ട് ആ എന്ന് പറയും. അദ്ദേഹം പോയാൽ പറയും ഇങ്ങനെ പൊട്ടനെ ഞാൻ കണ്ടിട്ടില്ല, ചന്ദ്രനിൽ പോകാൻ പറ്റും, എങ്ങനെ പോകാൻ പറ്റും, എന്ത് വിഡ്ഢിയാണ് ഇയാളെ പോലത്തെ വിഡ്ഢി വരണ്ടെന്ന് പറയും അല്ലേ?
അതെ. ഉം, ഉം, ഉം.
അപ്പൊ സംസ്കാരം ദേവൻ എന്നൊക്കെ ഈശ്വരൻ എന്നൊക്കെ പറയുന്നത് അവനവന്റെ ബോധ ബോധമാണ്.
ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ള ഗുണങ്ങൾ ചെയ്യുള്ളൂ. ഈ ഒരു നിലവാരത്തിലേക്ക് ബോധം ഉണർന്ന ആൾക്ക് അഗ്നിശുദ്ധി തന്നെ ദഹിപ്പിക്കണം.
ഉം, ഉം, ഉം.
അത്തരത്തിലില്ലാത്ത ആൾക്ക് അതിനനുസരിച്ച് നമ്മൾ ചെയ്യണം.
അതെ അതെ. അല്ല, ഈ വൈദിക കാലം മുതൽ ഈ ദഹനക്രിയ ഉണ്ടായിരുന്നല്ലോ, അതാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ അതെ ഉണ്ട്, ദഹനക്രിയ ഉണ്ടായിരുന്നു.
ഉം.
കുഴിച്ചിടുക സമ്പ്രദായം വന്നത് അത് ആർക്കാണെന്ന് വെച്ചാൽ വൈദിക വൃത്തിയായിട്ട് യാതൊരു പരിചയമില്ലാത്ത ആളുകൾ അക്കാലത്തുണ്ടാവുമല്ലോ, എതിർപ്പുള്ള ആളുകൾ, അവർക്കുള്ളതാണത്.
ഉണ്ടാവും. ഓ. ഉം. ഉം, ഉം, ഉം. അപ്പം ദഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വൈദിക വിധി തന്നെയാണ്, ശാസ്ത്രീയം തന്നെയാണ്.
ദഹിപ്പി ദഹി ദഹിപ്പിക്കലാണ് അഗ്നിശുദ്ധി. അതാണ്.
അഗ്നിശുദ്ധി.
അത് വേറെ അത് മാത്രമല്ല, നമ്മുടെ ശരീരം വിട്ട് എല്ലാ വായുക്കളും പുറത്ത് പോകുന്നില്ല.
അതെ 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 അതെ.
നനഞ്ഞ ഒരു വായു പുറത്തുണ്ടാവും, അത് ജീർണിച്ച് വീർത്ത് നാശമായി നിൽക്കുമല്ലോ.
ഉം, ഉം, ഉം. ഉം.
അത് എത്രയോ കാലം കഴിഞ്ഞ് മണ്ണ് പൂർണ്ണമായി ലയിച്ചാലേ ഇത് വായു പുറത്തു പോകുന്നുള്ളൂ. ദശ ദശപ്രാണങ്ങളിൽ ഒരു പ്രാണൻ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
പുറത്തു പോകണം.
അപ്പോഴും കത്തിച്ചാൽ പിന്നെ എന്ത് വായു?
അതെ അതെ. ഉം, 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 ഉം.